ഹലോ ഗായ്സ്, ഇതൊരു ഫുഡ് ബ്ലോഗാണ്. നമ്മൾ കഴക്കൂട്ടത്തൊരു കടയിൽ പോയി പുട്ടും Chicken കറിയും കഴിക്കാൻ പോവാണ്. വിശാലി കണ്ടുപിടിച്ച കടയാണ്. എന്തായാലും പോയി കഴിച്ചു നോക്കാം, നല്ലതെന്നൊക്കെ പറയുന്നു. ഓക്കെ, നമ്മളങ്ങനെ Location ലെത്തി. ഇതാ ഈ ബാഗിൽ കാണുന്നതാണ് കട. കടയുടെ പേര് ഹോട്ടൽ ശ്രീഗുരു. ഇതിൻ്റെ Location വരുന്നത് ഇവിടെ TSC hospital എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, തൊട്ടപ്പുറത്താ ഹോസ്പിറ്റൽ. ട്രിവാൻഡ്രത്ത് കുറച്ച് ഫേമസ് ആണ്, അറിയാവുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അതിന് തൊട്ടിപ്പുറത്താണ് ഈ കട. ഇപ്പം ഫുഡാവാൻ വേണ്ടി 5 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞ്, അപ്പം നമ്മൾ ഫുഡാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. എന്തായാലും ഫുഡാവട്ടെ. സാധനം വന്നു ഗൈസ്. ഇതാ ഫുഡ് Chicken കറി കാണാൻ രസമുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ല, അടിപൊളി. അല്ല, കാണാൻ അടിപൊളി. ഇനി കഴിച്ചു നോക്കണം. വിശാൽ, സാധനം എങ്ങനെയുണ്ട്?
സാധനം കൊള്ളാം, പക്ഷേ ചിക്കൻ ഭയങ്കര കട്ടി, നാടനായോണ്ടായിരിക്കണം. കുഴപ്പമില്ല.
നമ്മളങ്ങനെ അത് കഴിച്ചിട്ട് തിരിച്ചെത്തി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Okay, bye.